Hi friends, R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊന്നുമല്ല. നമ്മൾ കൊച്ചായിരിക്കുമ്പോൾ ഒരു കഥ കേട്ടിട്ടുണ്ടായിരിക്കും, അവിയൽ എന്ന കറി ഉണ്ടായതിനെ പറ്റിയൊക്കെ നമ്മുടെ സ്കൂളിലും അല്ലെ നമ്മുടെ അമ്മയും അമ്മൂമ്മമാരും ഒക്കെ പറഞ്ഞു കേട്ട ഒരു കഥ. വലിയൊരു സദ്യക്ക് മിച്ചം വന്ന പച്ചക്കറിയെല്ലാം കൂടെ ചേർത്ത് ഒരു കറി ഉണ്ടാക്കിയെടുത്തതാണ് അവിയലെന്ന് എന്ന് പറഞ്ഞതുപോലെ എൻ്റെ വയനാടൻ യാത്രയിൽ ഞാൻ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ടൂറിസ്റ്റ് സ്പോട്ടുകളും അവിടെ കവറപ്പ് ചെയ്തു. അപ്പോൾ ഈ പോയ വഴിക്ക് ധാരാളം മനോഹരമായ വഴിയോര കാഴ്ചകൾ കാണാൻ സാധിച്ചു. അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ എനിക്ക് മനസ്സ് വരാത്തതുകൊണ്ട് ആ വഴിയോര കാഴ്ചകളാണ് നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. ഇതിന് കണ്ടിന്യൂവേഷൻ കുറവാണ്. ഇപ്പോൾ അവിടുത്തെ ബസ് സ്റ്റാൻഡുകളുണ്ട്, വഴിയോര കാഴ്ചകളുണ്ട്. ഇപ്പോൾ മാനന്തവാടിയുടെ ഭാഗങ്ങൾ, അല്ലെങ്കിൽ കൽപ്പറ്റയുടെ ഭാഗങ്ങൾ, സുൽത്താൻ ബത്തേരിയുടെ ഭാഗങ്ങൾ, ഗുണ്ടൽപേട്ട് പോയ ഭാഗങ്ങൾ, അങ്ങനെ ഇതെല്ലാം ഇതിനകത്തുണ്ട്. ഒരു മിസ്റ്റർന്നോ അവിയൽന്നോ പറഞ്ഞ പരുവാണ്. ഇത് ഞാൻ സൂചിപ്പാറയിൽ നിന്ന് വരുന്ന വഴിക്കുള്ള വീഡിയോ ആണ്. അത് മാനന്തവാടിയിലേക്കാണ് ഞാൻ വരുന്നത്. ഇത് നിങ്ങൾ ഞാൻ ഒന്ന് എൻ്റെ മുൻ വീഡിയോയിൽ, സൂചിപ്പാറ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, പുത്തുമല ഉരുൾപൊട്ടലുണ്ടായ പ്രദേശമാണ്. ഇപ്പോൾ അവിടെ ഉള്ളവർ പറയുന്നത് ഇവിടം വലിയ ജനവാസ മേഖലയായിരുന്നു, നൂറുകണക്കിന് ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെ കുടുംബങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടം ഇവരുടെ ഇടയിൽ, ഈ സാധുക്കളുടെ തോട്ടം തൊഴിലാളികളുടെ ഇടയിൽ സിറ്റി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത്രയ്ക്ക് ജനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ആ ഇപ്പം തിരിഞ്ഞു വന്ന ആ മല, ഈ മല അതിൽ ഒരു വലിയ ഭാഗം അടർന്ന് ഉരുൾപൊട്ടലെ തുടർന്ന് വന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് അവിടെ ഇപ്പോഴും ഒരു വീട്, റൂഫ് മാത്രമേ പുറത്തുള്ളൂ, ബാക്കി മുഴുവൻ മൂടിപ്പോയി. അങ്ങനെ വലിയ ഒരു ദുരന്തമായി പോയി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അത് സംഭവിച്ചത്. ആ പ്രദേശങ്ങളാണ് നമ്മൾ കണ്ടത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും നല്ല കൃഷി ചെയ്തിരിക്കുന്ന തേയില തോട്ടങ്ങളാണ് കാണുന്നത്. തേയിലയ്ക്ക് ആവശ്യമായ തണലിനാണ് ആ മരങ്ങൾ നിർത്തിയിരിക്കുന്നത്. അതിൽ കുരുമുളക് കൃഷിയും ചെയ്തിട്ടുണ്ട്. കാരണം നൂറുകണക്കിന് ഏക്കറൊക്കെ വരുമ്പോൾ അതിൽ കുരുമുളക് കൃഷി ചെയ്താൽ അതും അവർക്കൊരു ലാഭമാണ്.
നല്ല വയനാടിൻ്റെ കാലാവസ്ഥ, അതുപോലെ ചെറിയ ചെറിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകൾ, ആക്ടിവിറ്റീസൊക്കെ ഇവിടെയായി. ഇവിടെ ഇപ്പോൾ ദേ ബഗ്ഗി റൈഡ്, ഇങ്ങനെയൊക്കെ ജനങ്ങൾ വരുമാനം കണ്ടെത്തുന്നുണ്ട്. വരുന്നവർക്ക് വലിയ സന്തോഷവും. ഇത് മേപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ പുത്തുമല പച്ചക്കാടെന്ന് പറഞ്ഞ പ്രദേശമാണ്. അതുപോലെ ഇവിടെ ദാണ്ട് ഒരു സിപ്പ് ലൈനും ഉണ്ട്, രണ്ട് സെറ്റുണ്ട്. ഇവിടെയൊക്കെ ധാരാളം സഞ്ചാരികളുണ്ട് താനും. പ്രത്യേകിച്ച് മൈസൂർ, ബാംഗ്ലൂരൊക്കെ I T ഫീൽഡിൽ നിന്നുള്ള ഒരുപാട് അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന പിള്ളേർ സെറ്റ് ഇവിടെ വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ, അല്ലെ അവരുടെ അവധി ദിനങ്ങൾ സ്പെൻഡ് ചെയ്യാൻ അവർ പ്രധാനമായി തിരഞ്ഞെടുക്കുന്നത് ഈ വയനാടാണ്. കുറേ സാധാരണക്കാർക്ക് ഒരു ജീവിതമാർഗ്ഗമാവുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെയൊക്കെ സിപ്പ് ലൈനിലൂടെ ആൾക്കാർ തൂങ്ങി പോകുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത് ഈ തൊഴിലാളികളുടെ ലയങ്ങളാണ്, തൊഴിലാളികൾ താമസിക്കുന്നിടം. ഇതാണ് നമ്മുടെ തൊള്ളായിരം കണ്ടി ബസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ, അല്ലെ ആ ജംഗ്ഷനിലേക്ക് നമ്മൾ വരിക. കള്ളാടി ജംഗ്ഷൻ എന്നാണ് ഇതിന് പറയുന്നത്. ഇവിടെ എല്ലാം ധാരാളം കടകളുണ്ട്. ഈ ജീപ്പുകളെല്ലാം തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ് അങ്ങോട്ടൊക്കെ പോകുന്നതാണ്. നല്ലൊരു കാട്ടാറ, വലിയ ആഴമൊന്നുമില്ല, പക്ഷെ നല്ല ചിൽഡ് വാട്ടറാണ് വരുന്നത്. ഇവിടെ എല്ലാ ജീപ്പുകളാണ് കിടക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് ജീപ്പുകൾ ഓടുന്നുണ്ട്. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ടായിരുന്നു. ഈ അടുത്ത പ്രദേശത്ത് ഇച്ചിരി വലിയ റെസ്റ്റോറൻറ്റ് അതോ ഉള്ളൂ. നമ്മുടെ രണ്ടാഴ്ച മുമ്പത്തെ വീഡിയോ തന്നെ തൊള്ളായിരം കണ്ടി ഗ്ലാസ് ബ്രിഡ്ജും ആ ഓഫ് റോഡ് യാത്രയുമാണ്. കാണാത്തവർ ദയവായിട്ടത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് റിപ്പോൺ എസ്റ്റേറ്റ്. ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ നാട്ടുകാരിൽ നിന്ന് അറിഞ്ഞതാണ്, എനിക്ക് അല്ലാതെ വേറെ റെക്കോർഡ്സൊന്നും എനിക്ക് ഇല്ല. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ ഗ്രൂപ്പ് എടുത്ത് വലിയ ടൂറിസം പദ്ധതിയാണ് ഇവിടെ വരുന്നത്. ഇത് ആയിരം ഏക്കറാണ്. അപ്പം ഇനി ഇവിടുത്തെ ഇതിൻ്റെ മുഖച്ഛായ മാറാൻ പോവാണ്. അതുകൊണ്ട് ആയിരക്കണക്കിന് പശുവിനെയൊക്കെയാണ് അദ്ദേഹം ഇവിടത്തേക്ക് കൊണ്ടുവരുന്നതെന്നും പറഞ്ഞ് പരസ്യം കണ്ടു. വലിയ ടൂറിസം പ്രോജക്റ്റാണ് വരുന്നത്. അങ്ങനെ ഇതിൻ്റെ ഇവിടുത്തെ ഇവരുടെ തലവര മാറാൻ പോവാണ്. നല്ല കൃഷികൾ, അതിനെല്ലാം അതിരായിട്ട് നല്ല മലനിരകൾ. ഓരോ മലയാളി നിർബന്ധമായും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് പോയി കണ്ടിരിക്കണം.
അതുപോലെ ചൂടുള്ള ജിലേബി. നമ്മൾ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ ഇതൊക്കെയാണ് ഒരു നഷ്ടങ്ങൾ. കാരണം ഇവിടെയൊന്നും ഇറങ്ങി കാണാനോ മേടിക്കാനോ ഒന്നും പറ്റില്ല. അവിടെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ജിലേബി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. അതുപോലെ വരുമ്പം Marymatha arts and science college, ഇതൊക്കെ ധാരാളം വിദ്യാർത്ഥികൾ പഠിക്കാനുണ്ട്. അതുപോലെ വലിയ hospital, I C S C, I S C school. ഞാനിതെന്തിനാണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ വയനാട് വെറും ഒരു കാടല്ല എന്ന് മനസ്സിലാക്കി തരാൻ. നല്ലൊരു നദിയുണ്ട്, കുറേ യുവതി യുവാക്കളൊക്കെ അതിൻ്റെ തീരത്തുണ്ട്. അതുപോലെ പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ നിർവാഹമില്ല, ആരാധനാലയങ്ങളോട് ചേർന്നുള്ള നല്ല നല്ല ശില്പങ്ങൾ. പ്രത്യേകിച്ച് ഇത് ദ്വാരക എന്ന് പറഞ്ഞ സ്ഥല സ്ഥലമാണ്, ബീനാച്ചി എസ്റ്റേറ്റിനും മാനന്തവാടിക്ക് ഇടയ്ക്ക്. ഇപ്പം ശ്രീകൃഷ്ണൻ തേര് തെളിച്ചതുപോലെ എന്നൊക്കെ പണ്ട് സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ മുദ്രാവാക്യം ഉണ്ടായിരുന്നല്ലോ, അതേ മാതൃകയിലാണ് യേശുദേവൻ ഒരു കുതിരയെ പൂട്ടിയ രഥത്തിൽ നിൽക്കുന്നതായിട്ട്. ഇങ്ങനെ ഇത്തിരി ഒത്തിരി ഉണ്ട്. പലപ്പോഴും നമ്മൾ വീഡിയോ അല്ലെ ക്യാമറ ഓണാക്കി വരുമ്പോഴത്തേക്കിന് ബസ്സിലായതുകൊണ്ട് ആ സ്ഥലം കഴിഞ്ഞു പോയി. ഇത്തരം നല്ല നിർമ്മിതികൾ, ശില്പങ്ങളൊക്കെ പ്രകൃതി ഭംഗിക്കൊപ്പം നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം ധാരാളം പിള്ളേർ നിൽപ്പുണ്ട്. ഇതാണ് കാട്ടിക്കുളം ബസ് സ്റ്റാൻഡ്. നമ്മുടെ കോട്ടയത്തൊന്നും ഇത്രയും ബസ് സ്റ്റാൻഡുകളില്ല. ഇവിടെ എല്ലാം നല്ല ബസ് സ്റ്റാൻഡുകൾ ഉണ്ട്. കാരണം ധാരാളം സ്ഥലങ്ങൾ ഭൂമി ഉള്ളതുകൊണ്ട് ഇവിടെ എല്ലാം അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കാട്ടിക്കുളത്തു നിന്നാണ് നമ്മൾ തിരുനെല്ലി ക്ഷേത്രം പോകുന്നത്. തോൽപ്പെട്ടി എന്ന് പറഞ്ഞ വനമേഖല, അത് ആനയും കാട്ടിനെയും കാട്ടുപോത്തിനെയും എല്ലാം നമുക്ക് എപ്പോഴും കാണാവുന്ന ഒരു റൂട്ട്. അതുപോലെ കുറവാ ദ്വീപും പോകുന്നത് ഇവിടെ നിന്നാണ്. ഇത് Mananthavady, Mananthavady bus stand town. മറ്റൊരു കാര്യം, ഇവിടെ എല്ലാം പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സും ഒരു K S R T C ബസ്സും ഒരുമിച്ച് ഒരു സ്റ്റാൻഡിലാണ് ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ സ്നേഹമായിട്ട് കഴിയുന്നത്. ഇത് മാനന്തവാടി ടൗണാണ്. കുറ്റ്യാടി, മൈസൂർ, തലശ്ശേരി എല്ലാം ഇവിടെ നിന്ന് പോകാം. ഇവിടെ എല്ലാം എല്ലാ നമ്മൾ കോട്ടയത്തോ അല്ലെ നമ്മുടെ ടൗണുകളിലൊക്കെ കാണുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നല്ല കവുങ്ങും തോട്ടമാണ്, അതിനകത്തെല്ലാം കാപ്പിയുണ്ട്.
നല്ല വീടുകളുണ്ട്, നല്ല ഡിസൈനിലുള്ള വീടുകൾ. പലതും നമ്മൾ ക്യാമറ ഓണാക്കി വന്നപ്പം കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ഒത്തിരി വീടുകളുടെ ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഇതാണ് മൂട്ടിൽ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. നമ്മളെല്ലാം മൂട്ടിൽ മരമുറി കേസ് നാം കേട്ടിട്ടുണ്ട്. ഇത് മീനങ്ങാടി ബസ് സ്റ്റാൻഡാണ്. ഇവിടെ എല്ലാം ജനങ്ങളൊരു വലിയ വിഭാഗം ഇന്നും ബസ്സാണ് ആശ്രയം. ഇത് മീനങ്ങാടിക്കും സുൽത്താൻ ബത്തേരിക്കും ഇടയ്ക്ക് കൊളകപ്പാറ എന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു ഹോട്ടലാണ്. അതിമനോഹരമായാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റേറ്റൊക്കെ റീസണബിളാണ്. നമ്മൾ നമ്മുടെ സെൻട്രൽ കേരളയിലെ വെച്ച് നോക്കുമ്പം കടിച്ചാൽ തിരിച്ച് കടിക്കാത്ത എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ നല്ല മാന്യമായ പെരുമാറ്റം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ഇതിൻ്റെ റൂഫും ഒക്കെ പ്രത്യേക രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. നമ്മുടെ ഓല മെടയുന്നത് പോലെ എന്തോ ഒരു മെറ്റീരിയലാണ്. ചൂടൊത്തിരി കുറവാണ് അതിനകത്ത്. ഇത് കൽപ്പറ്റ ബസ് സ്റ്റാൻഡാണ്. ഇത്രയും ഫ്രണ്ടേജ് ഉള്ളൊരു ബസ് സ്റ്റാൻഡ് നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയും പാലക്കാടും എല്ലാം യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇവിടെയും വലിയൊരു ഏരിയ ഉണ്ട്. കടമുറികളും സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും എല്ലാമായിട്ട്. എന്നോട് ചോദിച്ചാൽ ഒത്തിരി പേര് ഞാനുമായിട്ട് ബന്ധപ്പെട്ടവർ ഇപ്പം ചോദിച്ചു വയനാട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്. വയനാട് ഒരു കാട് മാത്രമല്ല, വന്യജീവികൾ മാത്രമല്ല, ഇവിടെ മനുഷ്യരുണ്ട്, അതുപോലെ ഷോപ്പിംഗ് മാളുകളെല്ലാം. ഇത്രയും ഭംഗിയുള്ളൊരു നഗരസഭ. ഇവിടെയെല്ലാം ചെടികളും ചട്ടികളും ഒക്കെ പിടിപ്പിച്ച് ഫുട്പാത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ആ ടൂറിസത്തെ അവർ മാക്സിമം വിനിയോഗിക്കുന്നുണ്ട്. ഇതൊരു വലിയ ഷോപ്പിംഗ് മാളിലെ കാഴ്ചകളാണ്. ഇത്രയും ഐറ്റംസ് വരണമെങ്കിൽ ഇവിടെ അപ്പോൾ എന്നാ കച്ചവടം നടക്കുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ എൻ്റെ കസിൻ്റെ കൂടെ അവർ ഷോപ്പിങ്ങിന് പോയപ്പം പോയതാണ് ചുമ്മാ കാണാനായിട്ട്. ഇത് സുൽത്താൻ ബത്തേരിയാണ്. അവിടെയൊക്കെ ഏർമാടം കോൺക്രീറ്റിൽ നിർമ്മിച്ചിരിക്കുകയാണ്. അത് ടൂറിസം മേഖലയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയാണ്. വരുന്നവർക്കൊക്കെ ഇതൊക്കെ ഒരു കാഴ്ചകളാണ്. വലിയ വലിയ ഷോപ്പിംഗ് മാളുകൾ, ഹോട്ടൽസിൻ്റെ പറയുക വേണ്ട, എല്ലാ വിഭവങ്ങളും കിട്ടും. ഇത് മൈസൂർ ഗുണ്ടൽപേട്ട് റൂട്ടാണ്. പക്ഷെ ഞങ്ങൾ സന്ധ്യയായിപ്പോയി, നാല് മണി അഞ്ച് മണിയായി ഞങ്ങൾ പുറപ്പെട്ടപ്പോൾ. അതുകൊണ്ട് കാഴ്ചകൾ പിന്നെ കാണാൻ പറ്റിയില്ല. ഒരു വലിയ മാൻകൂട്ടം ഇവിടെയുണ്ട്. രാഹുൽ മാങ്കൂട്ടമല്ല, വെറും മാൻകൂട്ടം.
അതുങ്ങൾ അവിടെ മേഞ്ഞോണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം എല്ലാവരും കൂടെ ഞങ്ങൾ കാറ് നിർത്തിയപ്പം വേറെ കാറുകളൊക്കെ വന്ന് നിർത്തി. അതുകൊണ്ട് എല്ലാവരെയും കൂടെ കണ്ടപ്പോൾ അതുങ്ങൾക്ക് പേടിച്ചിട്ടായിരിക്കാം എല്ലാവരും കൂടെ ഓടിപ്പോവാണ്. അതോ ഇനിയും അവരുടെ സ്കൂളിൽ ബെല്ലടിച്ചിട്ടാണോ എന്നും അറിയത്തില്ല. പിന്നെ നേരെ ഇരുട്ടിപ്പോയോണ്ട് ബാക്കി ഞങ്ങളെ കണ്ടുള്ളൂ. നമ്മുടെ നന്ദനം സിനിമയിൽ നവ്യ നായർ പറഞ്ഞതുപോലെ ഞങ്ങൾ മാത്രമേ കണ്ടുള്ളൂ. കാരണം ക്യാമറയിലൊട്ടും പതിയുന്നില്ലായിരുന്നു, ഇരു ഇരുട്ട് വീണ് പോയതുകൊണ്ട്. അങ്ങനെ കുറച്ച് കാഴ്ചകൾ വയനാട്ടിലെ കാണാൻ സാധിച്ചില്ല. മറ്റൊന്നും കൊണ്ടുമല്ല, നമുക്ക് സമയമില്ലാതായിപ്പോയി. അല്ല, ഇതെല്ലാം വന്യജീവികളെല്ലാം ഉള്ള കാടാണ്, മൈസൂറിലേക്ക് പോകുന്ന കാടാണ്. ഇതുവരെ ഈ വീഡിയോ കണ്ട എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഞങ്ങൾക്ക് പ്രോത്സാഹനമാണ്. അതിലൂടെ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. ഇനിയും വയനാടിൻ്റെ വീഡിയോകൾ വരുന്നുണ്ട്, അല്ലാതെ wayanad തീർന്നില്ല. കുറവാദ്വീപും തിരുനെല്ലി ക്ഷേത്രവും അങ്ങനെ കുറേ നാലഞ്ച് വീ മൂന്നോ നാലോ വീഡിയോയും അല്ലെ നാലോ അഞ്ചോ വീഡിയോയും കൂടെ വരും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you, thank you very much.